Vachanagni വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന shalom പ്രേക്ഷകർക്ക് Vachanagni ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ ഹൃദയമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പുതിയ വർഷത്തിൽ ദൈവവചനത്തിൻ്റെ ശക്തമായ അഭിഷേകത്തിൽ തന്നെ ഈ ആദ്യ നാളുകളിൽ കൃപയിൽ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിന് ശക്തമായ ഇടപെടൽ നമ്മുടെ കൂടെയുണ്ട്. ഈ പുതുവർഷത്തിൻ്റെ ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ അഭിഷേകമായി വ്യാപരിക്കട്ടെ. വചനത്തിൻ്റെ അഭിഷേകം. ഈശോമിശിഹാ തിരുവചനത്തിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ദൈവരാജ്യത്തിൻ്റെ മഹത്വവും മൂല്യങ്ങളുമൊക്കെ ജീവിതത്തിൽ സ്വന്തമാക്കുവാനുള്ള ഒരു ആഗ്രഹത്തോടു കൂടി നമുക്ക് വചനം പഠിക്കാനായിട്ടിരിക്കാം. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ബൈബിളിലോ അല്ലെങ്കിൽ മൊബൈലിലോ ഒക്കെ വചനം തുറന്നു പിടിക്കുക. മത്തായിയുടെ സുവിശേഷം 19-ാമത്തെ അധ്യായത്തിൻ്റെ 16 മുതലുള്ള തിരുവചനങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത്. ഈ തിരുവചനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വായത്തമാക്കി ഈശോ മിശിഹ നമ്മളിൽ മാംസം ധരിക്കപ്പെടണം. ഈശോയുടെ ആ ചൈതന്യവും ഈശോയുടെ ധാരണയും ഈശോയുടെ മനോഭാവവുമൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ പ്രകടമാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇന്ന് ദൈവരാജ്യം നമ്മളിലൂടെ ഈ ഭൂമിയിൽ സ്ഥാപിതമാകുന്നത്. ഈ ഒരു ആഗ്രഹത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകളടച്ച് കരങ്ങൾ യാചനാപൂർവ്വം തുറന്നു പിടിച്ചോ, ഹൃദയത്തോട് ചേർത്ത് പിടിച്ചോ. നമ്മളെയും ഈ നിമിഷം നമ്മുടെ മനസ്സിൽ വരുന്ന എല്ലാ നിയോഗങ്ങളെയും ഈ പ്രഘോഷിക്കപ്പെടുന്ന തിരുവചനത്തിൻ്റെ അത്ഭുത ശക്തി കൊണ്ട് നിറയ്ക്കണമേ എന്നും ദൈവഹിതമനുസരിച്ച് നമ്മുടെ ജീവിതങ്ങൾ ക്രമീകരിക്കപ്പെടണമേ എന്നും ആഗ്രഹിച്ചുകൊണ്ട് ശാന്തമായി ഹൃദയത്തിൽ നിന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിതാ ഞങ്ങൾ തുറക്കുന്നു. നിൻ്റെ വചനത്തിൻ്റെ അഭിഷേകത്തിനായി, വചനത്തിൻ്റെ അഗ്നിയാൽ ഞങ്ങളെ ശുദ്ധീകരിക്കപ്പെടുന്നതിനായി ഞങ്ങളെ തന്നെ പൂർണ്ണമായി വിട്ടുതെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Praise the Lord. Hallelujah.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ 19-ാം അധ്യായത്തിൽ 16 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ അതിൻ്റെ സാഹചര്യം, ഗലീലിയ പ്രദേശത്ത് നിന്ന് യൂദയായുടെ അതിർത്തിയിലെത്തി അവിടെ ഫരിസേയ പ്രമുഖന്മാരുമായി കുടുംബജീവിതത്തിൻ്റെ പവിത്രതയെക്കുറിച്ച് പ്രസംഗിച്ച ഈശോ തൻ്റെ അടുക്കൽ വന്ന കുഞ്ഞുങ്ങളെല്ലാം കൈകൾ വെച്ച് അനുഗ്രഹിച്ച് തൻ്റെ ജെറുസലേമിലേക്കുള്ള യാത്ര മുന്നോട്ട് പോകുമ്പോൾ ഈ യാത്രയ്ക്കിടയിൽ നമ്മൾ സമാന്തര സുവിശേഷങ്ങളെല്ലാം കാണുന്നൊരു രംഗമാണ്. മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിലും ലൂക്കാസ് സുവിശേഷം 18-ാം അധ്യായത്തിലും ധനികനായ ഒരു യുവാവ് ഈശോയുടെ അടുക്കലേക്ക് ഓടി വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യം, നിത്യജീവൻ പ്രാപിക്കുവാൻ ഞാൻ എന്തു നന്മയാണ് പ്രവർത്തിക്കേണ്ടത്? അവൻ പറഞ്ഞു, നന്മയെപ്പറ്റി നീ എന്നോട് ചോദിക്കുന്നത് എന്തിന്? നല്ലവൻ ഒരുവൻ മാത്രം. ജീവനിൽ പ്രവേശിക്കുവാൻ നീ അഭിലഷിക്കുന്നെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കുക. അപ്പോൾ ഇവിടെ ഈ യുവാവിൻ്റെ അഭിസംബോധന സമാന്തര സുവിശേഷങ്ങളിൽ പല വിധത്തിലാണ്. മത്തായി സുവിശേഷത്തിൽ മാത്രമാണ് നല്ലവനായ ഗുരു എന്ന് അഭിസംബോധന ഇല്ലാത്തത്. മത്തായി രേഖപ്പെടുത്തുന്ന ഗുരു, നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത്? എന്നാൽ മർക്കോസ് ലൂക്കാസ് സുവിശേഷകന്മാർ നല്ലവനായ ഗുരു നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈശോ അതിന് മറുപടിയായിട്ടാണ് പറയുന്നത്, നല്ലവൻ ഒരുവൻ മാത്രം, ദൈവം മാത്രമാണ് നല്ലവൻ. അപ്പോൾ ഈ ഈശോ മിശിഹ നല്ലവൻ അല്ല എന്നൊരു ചിന്ത തൻ്റെ അനുവാചകർക്കുണ്ടാകുമോ എന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മത്തായി ശ്ലീഹ നന്മയെപ്പറ്റി നീ എന്നോട് സംസാരിക്കുന്നത് എന്തിന്, നല്ലവൻ ഒരുവൻ മാത്രം. അപ്പോൾ ദൈവത്തിൽ നിന്ന് വരുന്നതെല്ലാം നന്മയാണ്. അപ്പോൾ താൻ ദൈവത്തിൽ നിന്ന്, മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ലക്ഷ്യം തന്നെ ഈശോ മിശിഹ ദൈവപുത്രനാണെന്നുള്ള സത്യം, ഈശോ പ്രഖ്യാപിച്ച ദൈവരാജ്യത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കുക എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈശോ ദൈവത്തിൽ നിന്ന് വന്നവനാണ്, നല്ലവൻ തന്നെയാണ് എന്ന് മത്തായി ശ്ലീഹ അവിടെ അടിവരയിടുകയാണ്. എന്നിട്ട് പറയാണ്, നീ ജീവൻ പ്രാപിക്കാൻ, ജീവനിൽ പ്രവേശിക്കാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കുക. ഉടനെ അവൻ ചോദിക്കുകയാണ്, ഏതൊക്കെയാണ് പ്രമാണങ്ങൾ? അവൻ അറിയാൻ വരാഞ്ഞിട്ടല്ല, അവൻ ഒന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്യുകയാണ്. അപ്പോൾ ഈശോ പറയുകയാണ്, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. പ്രമാണങ്ങളിലെല്ലാം പറഞ്ഞപ്പം ഈ യുവാവ് പറഞ്ഞു, ചെറുപ്പം മുതലേ ഞാനിതെല്ലാം പാലിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് ജീവനിൽ പ്രവേശിക്കാൻ പറ്റുമല്ലോ. ഇതാണ് അവൻ്റെ ചിന്ത. അപ്പോൾ ഈശോ പറയുകയാണ്, നിനക്കൊരു കുറവുണ്ട്, ജീവനിൽ പ്രവേശിക്കാൻ നിനക്കൊരു കുറവ് കൂടിയുണ്ട്. നീ പൂർണ്ണനാകണം, എന്നാലേ നിനക്ക് ജീവനിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഈ പൂർണ്ണതയിലേക്ക് നീ നടന്നെടുക്കണമെങ്കിൽ ഈ കൽപ്പനകൾ പാലിച്ചതുകൊണ്ട് മാത്രമായില്ല, നിൻ്റെ പൂർണ്ണത നീ കൈവരിക്കുന്നത് നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുമ്പോഴാണ്. എന്നിട്ട് വന്ന് എന്നെ അനുഗമിക്കുക. നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഈ വചനം കേട്ട യുവാവ് സങ്കടത്തോടെ തിരിച്ചുപോയി. കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ 3 സ്റ്റെപ്പാണ് ഈശോ പറയുന്നത്. നിനക്ക് പൂർണ്ണത കൈവരിക്കാൻ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ പരിപൂർണനായിരിക്കുവിൻ എന്ന് വചനത്തിൽ ഓർമ്മപ്പെടുത്തുമ്പോൾ, മത്തായി സുവിശേഷത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഈശോയുടെ പ്രസംഗത്തിൽ ഈ ഭൂമിയിൽ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിൽ ജീവിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഭാഗത്തിൻ്റെ ഒരു പരാമർശമാണ് ഈ വചനഭാഗം. അപ്പോൾ പറയുകയാണ്, ഈ ഭൂമിയിൽ തന്നെ നീ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിൽ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ അതിലൂടെ പൂർണ്ണത കൈവരിച്ച് സ്വർഗീയമായ നിത്യജീവൻ്റെ അനുഭവത്തിൽ പങ്കാളിയാകാൻ നീ ഇച്ഛിക്കുന്നെങ്കിൽ ഒന്നാമതായി കൽപ്പനകൾ പാലിക്കണം. ഒന്നാമത്തെ സ്റ്റെപ്പ് അതാണ്. ദൈവകൽപ്പനകൾ കുറ്റമറ്റ വിധം പാലിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ദൈവകൽപ്പനകളിൽ 4-ാം പ്രമാണം മുതലുള്ള കൽപ്പനകളെക്കുറിച്ച് മാത്രമേ ഈശോ പറയുന്നുള്ളൂ. ആദ്യം 3 കൽപ്പനകൾ ഈശോയുടെ എടുത്ത് പറയുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇവനെ കൊണ്ട് ഈ മറുപടി പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിതെല്ലാം ചെറുപ്പം മുതൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവന് 1, 2, 3 പ്രമാണങ്ങളുടെ ചൈതന്യം അവൻ്റെ ഉള്ളിലില്ല എന്നുള്ളത് സത്യമാണ്. ബാക്കി 7 പ്രമാണങ്ങളും അവൻ പാലിക്കുന്നുണ്ട്. അത് മാത്രം പോരാ, 7 പ്രമാണങ്ങൾ നീ പാലിക്കുന്നുണ്ടാകാം. നിനക്ക് കുറവ്, ഒരൊറ്റ കുറവ്, അത് ആദ്യ 3 കൽപ്പനകളുമായി ബന്ധപ്പെട്ടതാണ്. കാരണം എന്താ? നിന്റെ ആശ്രയത്വം നിന്റെ പണത്തിലാണ്, നിനക്കുള്ളതിലാണ്. നിനക്കുള്ളതെല്ലാം തന്നവനിലാണ് നീ ആശ്രയിക്കേണ്ടത്, അല്ലാതെ നിനക്കുള്ളതിലല്ല. അപ്പോൾ നിന്റെ ഉള്ളം ഉള്ളതിൽ ഉടക്കിക്കിടക്കാതെ ഉടയവനിൽ ഉടക്കേണ്ടതുണ്ട് എന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമത്തെ കാര്യം അതാണ്, നിനക്കുള്ളതെല്ലാം വിറ്റണം. നിനക്കുള്ളതെല്ലാം വിറ്റ് നീ പങ്കുവയ്ക്കണം. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. നിന്റെ ആശ്രയത്വം പൂർണ്ണമായും ദൈവത്തിലും ദൈവരാജ്യത്തിലുമായിരിക്കണം. നിനക്കുള്ള ഒന്നിലും, നിന്റെ ഭാര്യയിലോ ഭർത്താവിലോ മക്കളിലോ സഹോദരങ്ങളിലോ സമ്പത്തിലോ ആരോഗ്യത്തിലോ ജോലിയിലോ കുടുംബമഹിമയിലോ സ്ഥാനമാനങ്ങളിലോ ഒന്നും നിന്റെ ആശ്രയത്വം മുടക്കി കടക്കരുത്.
നിൻ്റെ ആശ്രയത്വം, നിൻ്റെ ഹൃദയം സ്വർഗത്തിലായിരിക്കണം. നീ ഈ ഭൂമിയിൽ നഷ്ടപ്പെടുത്തുന്നതിനനുസരിച്ച് സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് നീ എന്നെ അനുഗമിക്കുക. അതാണ് ശിഷ്യത്വത്തിലേക്കുള്ള വിളി. ഈ വചനഭാഗം പഠിപ്പിക്കുന്നത് യഥാർത്ഥ സന്ദേശം ഓരോ ക്രിസ്ത്യാനിയും ക്രിസ്തുവിൻ്റെ ശിഷ്യയാണ്, ശിഷ്യത്വത്തിലേക്കുള്ള വിളി കിട്ടിയവരാണ്. ഈ വിളി അനുസരിച്ച് ജീവിക്കണമെങ്കിൽ ദൈവകൽപ്പനകൾ പാലിക്കണം. നമുക്ക് ഈ ലോകത്തിലുള്ള ആശ്രയത്വങ്ങൾ മുഴുവൻ നമ്മൾ ദൈവത്തിൽ അർപ്പിക്കണം. സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകുവാൻ വേണ്ടി പരിശ്രമിക്കണം. ഈശോയെ ജീവിതത്തിൽ അനുഗമിക്കണം. ഈശോയുടെ ജീവിത ചൈതന്യവും ശൈലിയും സ്വന്തമാക്കണമെങ്കിൽ ഈ ഓരോ ഘട്ടങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒന്നാമതായി നമ്മുടെ ചിന്ത നമ്മുടെ ദൈവകൽപ്പനകളുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിലേക്ക് വരട്ടെ. ദൈവം നൽകിയിരിക്കുന്ന നിയമങ്ങൾ നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളെ സുരക്ഷിതരായി ഈ ഭൂമിയിൽ ജീവിക്കാൻ ശക്തരാക്കുന്നതിനും സഹായിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ്. ആ ബോധ്യത്തോടെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി കൽപ്പനകൾ പാലിക്കണം. അല്ലാതെ സ്വർഗത്തിൽ പോകണമെന്നുള്ള ആഗ്രഹത്തോടെയോ നരകത്തിൽ പോകരുതെന്നുള്ള ചിന്തയോടെയോ ഭയത്തോടുകൂടിയോ ഒന്നുമല്ല കൽപ്പനകളെ സമീപിക്കേണ്ടത്. ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഈശോയിൽ നവമായൊരു ജീവിതം നയിക്കേണ്ടതിന് ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. ആയതിനാൽ എൻ്റെ ആ പുതിയ സൃഷ്ടി എന്ന സ്ഥാനത്തിന് ഈ കൽപ്പനകൾ ലംഘിക്കുന്നത് തടസ്സമാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി ദൈവകൽപ്പനകളെ സ്നേഹിച്ച് പാലിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമതായി നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ആശ്രയത്വം ദൈവത്തിൽ ഉറപ്പിക്കുക. നമുക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവെക്കുക. എൻ്റെ ഈ ശരീരം പോലും എൻ്റേതല്ല, ഞാനല്ല എൻ്റെ ശരീരം. ഈ ശരീരം ദൈവം എനിക്ക് തന്നതാണ്. ഈ ശരീരത്തിൽ നിന്ന് ഞാൻ പോകേണ്ടതാണ്. ഞാൻ പോയി ദൈവത്തോടു കൂടി ഒന്നായിത്തീരണം. അപ്പോഴാണ് എൻ്റെ ജീവിതത്തിൻ്റെ സായുജ്യം. ഇതുപോലെ ശരീരമടക്കം സമ്പത്തടക്കം ബന്ധങ്ങളടക്കം സകലതും വിട്ടെറിഞ്ഞ് നമ്മൾ ഓരോരുത്തരും പോകേണ്ടവരാണ്. അതുകൊണ്ട് അതെത്തേണ്ട സ്ഥലത്ത് സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുവാൻ നമുക്ക് കഴിയണം. ഈശോയുടെ ജീവിതശൈലി ജീവിതത്തിൽ സ്വന്തമാക്കാൻ ശിഷ്യനാകാൻ കഴിയണം. ഇനി ഈ വചനത്തിൻ്റെ തുടർച്ചയിൽ ഈയൊരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം എടുത്തുകൊണ്ട് ഈശോ ദൈവരാജ്യത്തിൻ്റെ വലിയൊരു മൂല്യം പഠിപ്പിക്കുകയാണ്. ഈ ധനികനായ യുവാവ് വളരെ സങ്കടത്തോടു കൂടി തിരിച്ചു പോകുന്നു. കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ട്, അത് പങ്കുവയ്ക്കാൻ അവൻ തയ്യാറല്ല, അവൻ രക്ഷ സ്വന്തമാക്കിയില്ല. ഇതിൻ്റെ വിരോധാഭാസം നമ്മൾ സക്കേവൂസിൽ കാണുന്നുണ്ട്. അവൻ ധനികനായിരുന്നു, ചുങ്കക്കാരിൽ പ്രധാനനായിരുന്നു. അവൻ്റെ സ്വത്ത് അവൻ പങ്കുവയ്ക്കാൻ തീരുമാനിച്ചു. വഞ്ചിച്ചെടുത്തത് നാലിരട്ടിയായി തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അതിലൂടെ അവൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നു. ഇത് സുവിശേഷത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു ചൈതന്യമാണ്. പങ്കുവെപ്പ് അനുഭവത്തിലൂടെ, പരിത്യജിക്കുന്നതിലൂടെ ദൈവരാജ്യത്തിൻ്റെ മഹത്വം ഈ ഭൂമിയിൽ പ്രഘോഷിച്ച് സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുന്ന രക്ഷാകരമായൊരു അനുഭവം സ്വന്തമാക്കുക. ഇതിൽ പരാജയപ്പെട്ട ഈ ധനികനായ യുവാവ് മടങ്ങിപ്പോയപ്പോൾ തൻ്റെ കൂടെയുള്ള ശിഷ്യന്മാരോട് ഈശോ പറയുകയാണ്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരമാണ്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കേൾക്കുമ്പോൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ അല്ലെങ്കിൽ മലയോട് മാറി കടലിൽ ചെന്ന് വീഴുക എന്നൊക്കെ പറയുന്നത് ഇത് ബൈബിളിൻ്റെ ഒരു അവതരണ ശൈലിയാണ്. ഒരു കാര്യത്തിൻ്റെ ഗൗരവം കാണിക്കാനായിട്ട്, അതിൻ്റെ പ്രാധാന്യം എടുത്തു പറയാനായിട്ട് ബൈബിൾ ഉപയോഗിക്കുന്നൊരു ശൈലിയാണ്. അതായത് വിശ്വാസം ഉണ്ടെങ്കിൽ എന്തും സംഭവിക്കുമെന്ന കാര്യം പറയാനായിട്ടാണ് ഒരു മലയുടെ അടിവാരത്തിൽ നിൽക്കുമ്പോൾ ഈശോ പറയണം, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് മാറിപ്പോകാൻ പറഞ്ഞാൽ സംഭവിക്കും. അത് ആ കാര്യം സ്ഥാപിക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ ഈശോ പറയുകയാണ്, ഒരൊട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നത് പോലെയാണ്, ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്ത കാര്യമാണ് ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അതിൽ അതിൻ്റെ പരിഭാഷാ വ്യത്യാസത്തിൽ പലരും ചില ഇതിൽ കയർ സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നത് പോലെയാണ് ചുടൽ ലളിതമാക്കി പറയാറുണ്ട്. ഭാഷാന്തരത്തിലുള്ള ചില വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതിൻ്റെ വ്യതിരിക്തതയാണ്. എന്തുമാകട്ടെ, ഇവിടെ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഒരു ധനത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം സ്വർഗരാജ്യം അനുഭവം എന്ന് പറയുന്നത്, ദൈവരാജ്യ അനുഭവം എന്ന് പറയുന്നത് ദുഷ്കരമായ കാര്യമാണെന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. എന്നാൽ ദൈവത്തിന് ഇത് സാധിക്കും. ഉടനെ ശിഷ്യന്മാർക്കുണ്ടായ സ്വാഭാവികമായ ഒരു വിസ്മയമാണ്, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് കഴിയും? ഈശോ അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്. എപ്പോഴാണ് ദൈവത്തിന് സാധ്യമായ? പത്രോസ് സക്കേവൂസിൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഈശോ പറഞ്ഞു, ഇന്ന് ഈ കുടുംബം രക്ഷ പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം അവൻ അനുഭവിച്ചു. ദൈവത്തെ അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി അവൻ സ്വീകരിച്ചപ്പോൾ അവനിൽ മാറ്റം വന്നു. അപ്പോൾ ദൈവ സാന്നിധ്യം അവൻ്റെ രക്ഷയ്ക്ക് വഴി തുറന്നു. ധനവാനായ ചുങ്കക്കാരിൽ പ്രധാനിയായിരുന്ന സക്കേവൂസിൻ്റെ ജീവിതത്തിൽ ദൈവിക ഇടപെടൽ മൂലം ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചതിലൂടെ രക്ഷ സാധ്യമായി. അതുപോലെ ധനവാനായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ ശക്തിയും അനുഭവിച്ചറിഞ്ഞ് അവനിൽ മാനസാന്തരമുണ്ടായി അവൻ പങ്കുവയ്ക്കാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിന് അവനെ രക്ഷയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതാണ് ഈശോ പഠിപ്പിച്ചത്. ഈ സന്ദേശത്തിൻ്റെ വിശദീകരണമാണ് സക്കേവൂസിൻ്റെ അനുഭവത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ധനം ആർജിച്ചെടുക്കുന്നത് നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല, അത് ദൈവരാജ്യത്തിന് വേണ്ടിയാണ്. സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപം കൂടുതലുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് ഒത്തിരി സമ്പത്ത് തരുന്നത്. അല്ലാണ്ട് ഈ ഭൂമിയിൽ സമ്പത്ത് കരുതി വെക്കാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ നിക്ഷേപം കരുതി വെക്കാൻ വേണ്ടിയിട്ടല്ല. അതുകൊണ്ടല്ലേ നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ടല്ലോ, നിധി ഒളിഞ്ഞിരിക്കുന്ന വയൽ കണ്ടെത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം വിറ്റ് ആ വയൽ സ്വന്തമാക്കാൻ വേണ്ടി ഓടുന്ന പോലെയാണ് ദൈവരാജ്യം. വിലയേറിയ രത്നം കണ്ടെത്തി വ്യാപാരിയെ പോലെയാണ്. അപ്പം ദൈവരാജ്യം എന്ന് പറയുന്നത് ഈ വിലയേറിയ രത്നമാണ്, ഈ നിധി ഒളിപ്പിച്ചിരിക്കുന്ന വയലാണ്. അത് കണ്ടെത്തണം. അത് കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നെ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, എനിക്ക് നേട്ടമായിട്ടുണ്ടായിരുന്ന ഇതെല്ലാം ഞാൻ നഷ്ടമായി കരുതി അവയെല്ലാം ഞാൻ ഉച്ഛിഷ്ടം പോലെ തള്ളുകയാണ്. അപ്പോൾ ഈ ലോകത്തിൽ നേട്ടമെന്ന് കരുതി വാരി പിടിച്ചു വച്ചിരിക്കുന്ന, വെട്ടിപ്പിടിച്ചു വച്ചിരിക്കുന്ന സകലതും ഇതാ അതിനേക്കാൾ വലിയ ഒരു നിധിയായി, ഒരു വിലയേറിയ രത്നമായി ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളും സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കുവാൻ സ്വർഗം എന്ന ലക്ഷ്യത്തെക്കുറിച്ചുള്ള ചിന്ത ഉള്ളിലുണ്ടാകാൻ ഇടയാകുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഈ പറയുന്നതൊക്കെ കൈവെടിയാനായിട്ടുള്ളൊരു മനസ്സ് രൂപപ്പെടും. സക്കേവൂസിൽ രൂപപ്പെട്ടൊരു മനസ്സ് ഓരോ ധനവാനിലും രൂപപ്പെടണം. അപ്പോഴാണ് ദൈവത്തിനവനെ രക്ഷിക്കാൻ സാധിക്കുക. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്തിൽ നിക്ഷേപം കരുതി വയ്ക്കാതെ സ്വർഗീയ നിക്ഷേപത്തിനായിട്ട് നമുക്ക് തയ്യാറെടുക്കാം. അതിനുവേണ്ടിയാണ് ലോകത്തിൽ ദൈവം നമുക്ക് സമ്പത്ത് തന്നിരിക്കുന്നത്. അത് പങ്കുവെക്കുന്നതിലൂടെ ആത്മീയമായൊരു സമ്പത്ത് സ്വർഗത്തിൽ ആർജിച്ചുകൊണ്ട് അതിനുവേണ്ടി ഉപേക്ഷിക്കുന്നതിൻ്റെ ഒരു ആനന്ദം അത് സ്വന്തമാക്കാനായിട്ട് സാധിക്കട്ടെ. ഈ സാഹചര്യത്തിൽ ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുകയാണ്, പത്രോസിലൂടെയാണ് ആ ചോദ്യം ഉയരുന്നത്, ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? ഈശോ അവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ എന്നെ അനുഗമിച്ച നിങ്ങൾ ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് 12 സിംഹാസനങ്ങളിലിരിക്കും. അപ്പം അപ്പസ്തോലന്മാരോട്, അപ്പോൾ ഈ സഭയുടെ അടിത്തറയാണല്ലോ പത്രോസ് ആകുന്ന പാറമേലാണ് സഭ സ്ഥാപിക്കപ്പെട്ടത്. അപ്പസ്തോലിക സഭയാണ്. ഈ അപ്പസ്തോലിക സഭയുടെ ഒരു തുടർച്ച ദൈവരാജ്യത്തിൽ, സ്വർഗരാജ്യത്തിൽ ഉണ്ട് എന്ന് കാണിക്കുക കൂടിയാണ് ഈ സുവിശേഷത്തിൻ്റെ ലക്ഷ്യം. അതായത് 12 അപ്പസ്തോലന്മാർ സ്ഥാപിതമായ സഭയുടെ തുടർച്ച പുനർജീവിതത്തിൽ ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളുടെ തുടർച്ചയാണ് തിരുസഭയിലെ 12 അപ്പസ്തോലന്മാർ. അതിന് തുടർച്ചയായി 12 സിംഹാസനങ്ങളിൽ സ്വർഗീയ മഹത്വത്തിൽ ഈ അപ്പസ്തോലന്മാരിയ്ക്കും. കാരണം ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്ത് കിട്ടും? ഇത് അപ്പസ്തോലന്മാർ കൊടുത്ത പ്രോമിസാണ്. Praise the Lord, hallelujah. ഇനി രണ്ടാമത്തെ പ്രോമിസ്, ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, ഈശോയെ പ്രതിയോ ദൈവരാജ്യത്തെ പ്രതിയോ ഈ ലോകത്തിൽ ഉപേക്ഷിക്കുന്നവർക്ക് വേണ്ടി, പരിത്യജിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രോമിസാണ്. അതായത് ദൈവരാജ്യത്തിൻ്റെ സ്വർഗീയ മഹത്വം അനുഭവിച്ച സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ലോകത്തിൽ അവന് സ്വന്തമെന്ന് കരുതുന്നതെല്ലാം അവൻ ഉപേക്ഷിക്കാൻ തയ്യാറാകും. അങ്ങനെയുള്ളവൻ എന്താണ് പ്രതിഫലം കിട്ടുക? അതാണ് ഈശോ പറയുന്നത് 29-ാമത്തെ വാക്യം, എൻ്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും 100 ഇരട്ടി ലഭിക്കും. ഇപ്പം യേശുവിൻ്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ ഒക്കെ ഉപേക്ഷിക്കുന്നവർക്ക് 100 ഇരട്ടി എന്ന് പറഞ്ഞാൽ പ്രതിഫലത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണത് പറയുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും, അത് വലിയ അളവിൽ കിട്ടും. ദൈവരാജ്യത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഓരോ ജോലിക്കും ഓരോ പരിത്യജിക്കലിനും ഓരോ ത്യാഗത്തിനും ഓരോ നഷ്ടപ്പെടുത്തലിനും 100 ഇരട്ടിയായി നിങ്ങൾക്ക് ദൈവം തന്നെ പ്രതിഫലം തരുമെന്നുള്ള ഒരു ഉറപ്പാണ് ഈ വചനം നമുക്ക് തരുന്നത്. മാത്രമോ, അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം ചോദിച്ച ചോദ്യവും അതിൻ്റെ ഉത്തരവുമായി നിങ്ങൾ തട്ടിച്ചു നോക്കിക്കേ. 16-ാമത്തെ വാക്യത്തിൽ യുവാവ് വന്ന് ചോദിക്കുന്നത് നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്നാണ്. അപ്പോൾ നിത്യജീവൻ അവകാശമാക്കാനുള്ള സ്റ്റെപ്പുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് മർക്കോസിൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ അല്പം കൂടി വിശദമായിട്ട് മർക്കോസിനെ ബേസ് ചെയ്താണ് മത്തായി ശ്ലീഹ സുവിശേഷം എഴുതിയത് നമുക്കറിയാം. പക്ഷേ മത്തായിയുടെ ഓഡിയൻസിൻ്റെ പശ്ചാത്തലമനുസരിച്ച് മത്തായി അല്പം മാറ്റം വരുത്തിയിട്ടുണ്ട്. മർക്കോസിൻ്റെ വായനക്കാർക്ക് കൊടുത്ത അതേ രീതിയിലല്ല മത്തായി ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മർക്കോസ് അവിടെ പരാമർശിച്ചിരിക്കുന്നത്, നമുക്ക് മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 29 മുതലുള്ള വാക്യങ്ങൾ. ഈശോ പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ ത്യജിക്കുന്നവരിൽ ആർക്കും ഇവിടെ വച്ചു തന്നെ 100 ഇരട്ടി ലഭിക്കാതിരിക്കുകയില്ല. ഭവനങ്ങളും സഹോദരന്മാരും സഹോദരിമാരും മാതാക്കളും മക്കളും വയലുകളും അവയോടൊപ്പം പീഡനങ്ങളും വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. എന്നാൽ മുമ്പന്മാർ പലരും പിമ്പന്മാരും പിമ്പന്മാർ പലരും മുമ്പന്മാരുമാകും. നോക്കി, അവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഉപേക്ഷിക്കുന്നതെല്ലാം നൂറിരട്ടിയായിട്ട് ലഭിക്കും, അതോടൊപ്പം പീഡനങ്ങളുമുണ്ട്. സഹനത്തിൻ്റെ ഒരു വഴി കൂടി അവിടെ മർക്കോസ് തുറക്കുന്നുണ്ട്. വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവൻ. അപ്പോൾ ഈ തിരുവചനം സമഗ്രമായി നമ്മൾ പഠിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആദ്യം മുതൽ നമ്മൾ ധ്യാനിച്ച ആ ചിന്തകളെല്ലാം കൂടെ ഒന്ന് ക്രോഡീകരിച്ചുകൊണ്ട് ഒന്നാമത്തെ കാര്യമായിട്ട് നിത്യജീവനിലേക്കുള്ള വഴിയിൽ ഒന്നാമത്തെ കാര്യമായി ദൈവകൽപ്പനകളെല്ലാം പാലിക്കണം. രണ്ടാമത്തെ കാര്യം, നിനക്കുള്ളതെല്ലാം നീ വിൽക്കണം. നിൻ്റെ ആശ്രയത്വം ദൈവത്തിൽ മാത്രമായിരിക്കണം. ഈ ലോകത്തിലോ ലോകത്തിലോ ഒന്നിലോ നീ ആശ്രയം വെക്കരുത്. മൂന്നാമത്തെ കാര്യം, സ്വർഗീയമായ നിക്ഷേപത്തെക്കുറിച്ചുള്ള ചിന്ത എപ്പോഴും നിനക്കുണ്ടാകണം. അതിനുവേണ്ടി നീ ഇവിടെയുള്ളതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കണം, പരിത്യജിച്ചു കൊണ്ടിരിക്കണം. അതിൻ്റെ ഭാഗമാണ് സമ്പത്ത് പങ്കുവയ്ക്കണം. ഭവനത്തെയോ മാതാവിനെയോ പിതാവിനെയോ സഹോദരങ്ങളെയോ ഒക്കെ യേശുവിൻ്റെ നാമത്തെ പ്രതി ദൈവരാജ്യത്തിന് വേണ്ടി പരിത്യജിക്കാൻ, ഉപേക്ഷിക്കാൻ തയ്യാറാവണം. നഷ്ടപ്പെടുത്തുന്നതിന് 100 ഇരട്ടി നിനക്ക് ലഭിക്കും സ്വർഗീയ സമ്പാദ്യമായിട്ട്. ഈ ലോകത്ത് വെച്ച് തന്നെ നിനക്ക് 100 ഇരട്ടി ലഭിക്കും. ഇനി നാലാമത്തെ കാര്യം, പീഡനങ്ങൾ ഒരവകാശമായി സ്വീകരിക്കണം. ശിഷ്യത്വത്തിലേക്ക് വരുമ്പോൾ പീഡനങ്ങളും സഹനങ്ങളും വേദനകളും യേശു ഗുരുവിൻ്റെ അതേ പാതയിലൂടെ പോകേണ്ടവരാണ് എന്ന ബോധ്യത്തോടു കൂടി സ്വീകരിക്കാൻ കഴിയണം. ഇതിൻ്റെ അവസാനത്തിലാണ് നിത്യജീവൻ നമുക്ക് അവകാശമാക്കാൻ പറ്റുക. അതുകൊണ്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്.
എല്ലാവരും ശാന്തമാവുക. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് അല്ലെങ്കിൽ യാതനാപൂർവ്വം തുറന്നു പിടിച്ച്, കർത്താവെ, ഞങ്ങൾക്ക് നിൻ്റെ നാമത്തെ പ്രതി പീഡനങ്ങളേൽക്കുന്നതിൽ സന്തോഷിക്കാൻ, പരിത്യജിക്കുന്നതിൽ സന്തോഷിക്കാൻ, നിൻ്റെ കൽപ്പനകൾ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി അനുസരിക്കുന്നതിൽ ആനന്ദിക്കാൻ, അതുവഴിയായി നീ ഞങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന സ്വർഗീയ സൗഭാഗ്യത്തിന് അർഹരാകുവാൻ, ഉള്ളതെല്ലാം പങ്കുവെച്ച് കൊടുക്കാനുള്ളൊരു മനസ്സ്, ഈ ലോകത്തിലൊന്നിലും ആശ്രയം വെക്കാതെ പൂർണ്ണമായും ദൈവത്തിൽ മാത്രം ആശ്രയം വെക്കാനുള്ളൊരു അഭിഷേകം ഞങ്ങൾക്ക് പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ വചനം കേട്ട എല്ലാ മക്കളിലേക്കും ഈ ദൈവരാജ്യത്തിൻ്റെ വലിയൊരു അഭിഷേകം, നൂറിരട്ടിയായി നീ കൊടുക്കുന്ന വലിയ അനുഗ്രഹം ഇവരുടെ നിയോഗങ്ങളുടെ മേൽ, ഇവരുടെ കുടുംബങ്ങളുടെ മേൽ, തലമുറകളുടെ മേൽ വ്യാപരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ ശക്തമായൊരു അഭിഷേകം വ്യാപരിക്കട്ടെ. യേശുനാമത്തിൻ്റെ ശക്തി കർത്താവെ വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൻ്റെ ശക്തി വെളിപ്പെടട്ടെ യേശു. വചനശക്തി, ജീവനും ആത്മാവുമായ വചനമേ അവിടുന്ന് ഇടപെടണമേ ഈ മക്കളുടെ ജീവിതങ്ങളിൽ. ഇവർ ദൈവരാജ്യത്തിന് വേണ്ടി ജീവിക്കുന്നവരാകട്ടെ. നിത്യജീവൻ നേടുവാൻ, അവകാശമാക്കുവാൻ യോഗ്യരാകും വിധത്തിൽ ദൈവകൽപ്പനകൾ പാലിച്ചുകൊണ്ട് ദൈവതിരുനാമത്തെ പ്രതി ഈ ലോകത്തിലുള്ളതെല്ലാം ഉപേക്ഷിക്കുവാനും പരിത്യജിക്കുവാനും സ്വർഗീയ നിക്ഷേപത്തിന് അർഹരാകുവാനും ഈശോയെ പ്രതി പീഡനങ്ങൾ ഏറ്റെടുക്കുന്നതിൽ അഭിമാനിക്കുവാനുമുള്ള സഹനങ്ങൾ ഏറ്റെടുക്കുന്നതിൽ സന്തോഷിക്കുവാനുമുള്ള വലിയ കൃപ എല്ലാവരിലേക്കും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയാ, ഹാലലൂയാ. ഈശോയെ നന്ദി, ദൈവമേ സ്തുതി, ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.